ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സി എ എ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന മുദ്രാവാക്യവുമായി chelakkara സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു.
രാജ്യത്തെ ഭരണഘടന അട്ടിമറിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന സംഘപരിവാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുൽവാമ ഭീകരാക്രമണം പോലുള്ള ഒന്ന് പ്രതീക്ഷിച്ചതാണെന്നും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് സംഘപരിവാറിനെ സംബന്ധിച്ച് അസാധാരണ നടപടിയല്ലെന്നും chelakkara മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ അഭിപ്രായപ്പെട്ടു. പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം സമരസമിതി കൺവീനർ എം എം മൊയ്തുണ്ണി, ട്രഷറർ സെയ്തലവി വട്ടത്തറ എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം E Shameer, P A Abdul Muthali, T A Saleem, O M Basheer എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങൾ ഈ രാജ്യത്ത്, രാജ്യത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനങ്ങൾ തെരുവിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘപരിവാർ ഭരണകൂടം പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുന്നതിൽ നിന്നും പിറകോട്ട് പോവുകയുണ്ടായി. ഇതേസമയം ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയും അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.
V C V news, Chelakkara.